Hi friends, welcome to DD's vlog. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് സ്പെഷ്യൽ ഇൻസ്റ്റൻറ്റ് മാംഗോ പിക്കിളാണ്.
ഈ ഒരു വലുപ്പത്തിലുള്ള 4 മാങ്ങയാണ് മാങ്ങാച്ചാറിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. 4 മാങ്ങ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അധികം ഓവർ വലുപ്പമൊന്നും അല്ലാത്ത രീതിയിൽ ചെറിയതായിട്ട് വേണം അരിഞ്ഞ് സെറ്റാക്കാൻ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കേണ്ടതാണ്. 3 ടീസ്പൂൺ ഉപ്പ് ഞാനിതിൽ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഉപ്പ് മാങ്ങയിലൊക്കെ ഒന്ന് പിടിക്കുന്നവരെ ഒരു അരമണിക്കൂർ നേരത്തേക്ക് നമുക്കിത് റെസ്റ്റിന് വെക്കാം.
ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാനായിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് മുളക് പൊടി, അത്യാവശ്യം എരിവുള്ളതാണ്, ചേർക്കുന്നുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. അതിനുശേഷം 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/2 ടീസ്പൂൺ കായപ്പൊടി ചേർക്കുന്നുണ്ട്. പൊടികളെല്ലാം ചേർത്ത ശേഷം ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഓണാക്കാം. എന്നിട്ട് ഈ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്ന് നന്നായി ചൂടായിട്ടുണ്ട്. ഈ ചൂടോടുകൂടി തന്നെ നമുക്ക് മാറ്റി വെച്ച മാങ്ങ കഷ്ണത്തിലേക്ക് ഈ ഒരു മസാലക്കൂട്ട് ചേർക്കാവുന്നതാണ്. നന്നായിട്ട് മസാലയെ മാങ്ങയുമായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം.
പൊടികളെല്ലാം മാങ്ങയുമായിട്ട് നന്നായി മിക്സാക്കിയ ശേഷം ഇതിലേക്ക് താളിച്ച് ചേർക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് എള്ളെണ്ണ 4 ടേബിൾ സ്പൂൺ ഒഴിക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് 1.5 ടീസ്പൂൺ കടുക് ചേർക്കുന്നുണ്ട്. കടുകെല്ലാം നന്നായി പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം 2ഓ 3ഓ ലീഫ് കറിവേപ്പില ചേർക്കാം. നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. നല്ല ചൂടോട് കൂടി തന്നെ ഇനി മാറ്റിവെച്ച മാങ്ങയിലേക്ക് നമുക്ക് ഈ താളിപ്പ് ചേർക്കേണ്ടതുണ്ട്. ചൂട് നഷ്ടപ്പെടാതെ തന്നെ അതിലേക്ക് ചേർക്കണം. എന്നാലേ ആ ചൂടോട് കൂടി ആ മാങ്ങയും കൂടെ ഒന്ന് വെന്ത് കിട്ടുകയുള്ളൂ. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ സ്പെഷ്യൽ മാങ്ങാച്ചാർ തയ്യാറായിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.